കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആയില്യ നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ. പലപ്പോഴും സ്വഭാവത്തിലെ പരസ്പര വൈരുദ്ധ്യവും ഉള്ള ആളുകളാണ് ഈ ആയില്യം നക്ഷത്രക്കാര്. നമുക്ക് അവരുടെ ഉള്ളിലിരിക്കുന്ന വൈരുദ്ധ്യ സ്വഭാവങ്ങൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പുറമേ കാണുമ്പോൾ വളരെ സോഫ്റ്റായിട്ടൊക്കെ തോന്നുമെങ്കിലും ഉള്ളിൽ ഉള്ള സ്വഭാവം വളരെ വിരുദ്ധ സ്വഭാവങ്ങളാണ്. ഉപകാരമില്ലായ്മ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരോട് സ്മരണ, ഉപകാരമില്ലായ്മ, സ്മരണയില്ലായ്മ, അസൂയ തുടങ്ങിയ ചില ലക്ഷണങ്ങൾ ഇവർക്കുണ്ട്. ഇതൊക്കെ ഇവരുടെ സാധാരണ ലക്ഷണങ്ങളാണ്, ഈ നാളുകാർക്കുള്ള ലക്ഷണങ്ങളാണ്. സാമ്പത്തികമായിട്ട് ഇവര് ഒരു നല്ല നിലയിലെത്തും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നെങ്കിലും ഇവർ സാമ്പത്തികമായിട്ട് നല്ലൊരു നിലയിലെത്തും. ജീവിതത്തിലൊരു 30, 35 വയസ്സ്, 40 വയസ്സിനുള്ളിലൊക്കെ ഇവർ നല്ലൊരു നിലയിൽ എത്തിപ്പെടും. സ്ത്രീകൾക്കാണെങ്കിൽ ദാമ്പത്യ ജീവിതം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ദാമ്പത്യ ജീവിതം വളരെ ക്ലേശകരം തന്നെയായിരിക്കും. എത്ര നല്ല ഭർത്താവാണെങ്കിലും ഇവരുടെ ജീവിതം വളരെ ക്ലേശകരമായിരിക്കും, സ്ത്രീകളുടെ ജീവിതം. ഇനി ഈ ആയില്യ നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇവർക്ക് ബിസിനസ്സിലോ മറ്റു കാര്യങ്ങളിലോ സാമ്പത്തികപരമായ കാര്യങ്ങളിലോ കൊടുക്കൽ വാങ്ങലുകളൊന്നും പാടില്ലാത്തത് അത്ത നക്ഷത്രം, പൂര നക്ഷത്രം, ചോതി, ചതയം, പൂരോരുട്ടാതി ഇവരൊക്കെ. കാരണം അവർക്ക് അവരുമായിട്ടൊക്കെ ഒരുമിച്ച് നിന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടു കൂട്ടർക്ക് നഷ്ടം വരും. കാരണം ഇവര് ഈ പ്രതികൂല നക്ഷത്രങ്ങളായതുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പൂർണ്ണ വിജയത്തിലെത്തി എന്ന് വരുന്നതല്ല. ഇവരുടെ ശുക്രദശാകാലം, ആയില്യ നക്ഷത്രക്കാർക്ക് ശുക്രദശാകാലം, ചന്ദ്രദശാകാലം, രാഹുർദശാകാലങ്ങൾ വളരെ മോശം തന്നെയാണ്. ഈ സമയത്ത് ഉദ്ദേശിച്ച നേട്ടങ്ങളോ ഗുണങ്ങളോ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരാം. ആ സമയത്ത് ആ ദശാനാഥന്മാരെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വിധിപ്രകാരം അതിനുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതും അനുചിതമാണ്. ഇത് ഇവരുടെ രാശ്യാധിപനാണ് ബുധൻ. ബുധന്റെ സ്തോത്രങ്ങൾ ജപിക്കുക, ബുധനാഴ്ച ദിവസം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക, ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ബുധനാഴ്ച ദിവസം ഈ നക്ഷത്രക്കാർ ചെയ്യുന്നത് നല്ലതാണ്. ബുധനാഴ്ച ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണന് തുളസിമാല സമർപ്പിക്കുന്നത്, പച്ച പട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. നിങ്ങളുടെ ഒരു സാമ്പത്തിക ദുരിതം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ ഉണ്ടാവും. ഒരു ദിവസം പോയാൽ പോരാ, എല്ലാ ബുധനാഴ്ചയും പറ്റുമെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ചെയ്യാം. അപ്പൊ അവരവരുടെ നക്ഷത്രത്തിന് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ നോക്കി അതനുഷ്ഠിച്ചു പോന്നാൽ തന്നെ നമുക്ക് കുറെ മാറ്റങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. പച്ച കളറും വെള്ള കളറും ഉള്ള നിറങ്ങൾ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. അതിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പച്ച നിറമോ വെള്ള നിറമോ ഒക്കെ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ആയില്യവും ബുധനാഴ്ച, ഇപ്പൊ ബുധനാഴ്ച ദിവസം അന്ന് ആയില്യ നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ബുധനാഴ്ചയും ആയില്യവും ചേർന്ന് വരുന്ന ദിവസം നിങ്ങൾ വളരെ വിശേഷമായിട്ട് വ്രതം അനുഷ്ഠിക്കുക. അന്നേ ദിവസം മത്സ്യമാംസമൊക്കെ വർജിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതും കൃഷ്ണന്റെ അമ്പലത്തിൽ പോകുന്നതും കൃഷ്ണനെ ഭജിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് ആയില്യ നക്ഷത്രക്കാര്.